ക്രിസ്തു നമ്മെ സൗഖ്യമാക്കുകയും സ്നേഹിക്കുകയും ചെയ്തു കഴിയുമ്പോൾ നമുക്കവിടുത്തെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സാക്ഷികളാകാൻ കഴിയുമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. കാസ്റ്റൽ കാൻഡൽഫോയിലെ വില്ലോനോവയിലെ വിശുദ്ധ തോമസിന്റെ നാമധേയത്തിലുള്ള ഇടവകയിൽ ബലിയർപ്പിച്ച് നല്ല സമരിയക്കാരന്റെ ഉപമയെക്കുറിച്ച് വിചിന്തനം ചെയ്യുകയായിരുന്നു പാപ്പ. നിയമത്തിന്റെ ബാഹ്യമായ ആചാരത്തിൽ സംതൃപ്തി കണ്ടെത്തുകയും അതേസമയം ദൈവത്തെപ്പോലെ കരുണാമയമായ അനുകമ്പയോടെ പ്രവർത്തിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന നിസ്സംഗമായൊരു വിശ്വാസിയെക്കുറിച്ച് ഈ ഉപമ മുന്നറിയിപ്പ് നൽകുന്നതായി പാപ്പ പറഞ്ഞു. മനുഷ്യകുലത്തെ അനുകമ്പയോടെ കണ്ടുകൊണ്ട് പിതാവ് ചരിത്രത്തിലേക്ക് അയച്ച യേശുവിന്റെ പ്രതിരൂപമാണ് നല്ല സമരിയാക്കാരനെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു.
Comprendiamo allora perché la parabola sfida anche ciascuno di noi, poiché Cristo è manifestazione di un Dio compassionevole. Credere in Lui e seguirlo come i suoi discepoli significa lasciarsi trasformare, perché anche noi possiamo avere i suoi stessi sentimenti, un cuore che si commuove.
ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോയ മനുഷ്യനെ പോലെ മനുഷ്യകുലം മരണത്തിന്റെ ആഴങ്ങളിലേക്ക് താന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നല്ല സമരിയക്കാരനായ ഈശോ നമ്മുടെ മുറിവുകൾ സൗഖ്യപ്പെടുത്തുന്നതിനും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ലേപനമൊഴിക്കുന്നതിനുമായി കടന്നുവന്നത്. ക്രിസ്തു നമുക്ക് കരുണാമയനായ ദൈവത്തിന്റെ മുഖം കാണിച്ചു തരുന്നുവെങ്കിൽ അവനിൽ വിശ്വസിക്കുകയും അവന്റെ ശിഷ്യന്മാരാവുകയും ചെയ്യുക എന്നതിനർത്ഥം ക്രിസ്തുവിന്റെ അതേ വികാരങ്ങൾ സ്വീകരിക്കുക എന്നാണെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. സഹാനുഭൂതി നിറഞ്ഞ ഒരു ഹൃദയവും മറ്റുള്ളവരുടെ വേദന കാണുന്ന കണ്ണുകളും മറ്റുള്ളവരെ സഹായിക്കുന്നതും അവരുടെ മുറിവുകൾ ശമിപ്പിക്കുന്നതുമായ കൈകളും ആവശ്യമുള്ളവരുടെ ഭാരം വഹിക്കുന്ന തോളുകളും ഉണ്ടായിരിക്കുക എന്നതാണ് ഇതിന്റെ അർത്ഥമെന്നും പാപ്പ വിശദീകരിച്ചു. Vatican desk, Vox News.